നമ്മുടെ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്ന് ദൈവം വെളിപ്പെടുത്തുന്ന ഒരു വചനഭാഗമാണ് ജോഷുവയുടെ പുസ്തകം 8-ാം അധ്യായം 26-ാം വാക്യം. ജോഷുവാൻ കൂട്ടുകാരും ജെറീക്കോ ദേശത്തെ തകർത്തതിന് ശേഷം വിശ്രമിക്കുമ്പോൾ ആയി പട്ടണക്കാരുമായിട്ട് യുദ്ധം ചെയ്യുവാൻ ദൈവം ജോഷുവോട് പറയുന്നുണ്ട്. ആ യുദ്ധത്തിൽ പരാജയമടയുന്നു. പരാജയമടഞ്ഞ ഈ ദൈവജനത്തെ വീണ്ടും കർത്താവ് കൊണ്ടുപോകുന്നുണ്ട്. ഒപ്പം ജോഷുവോട് പറയുന്നുണ്ട്, ആയി പട്ടണക്കാരുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ നീ കുന്തം നീട്ടിപ്പിടിക്കണം. പ്രിയമുള്ളവരെ, കുന്തം നീട്ടിപ്പിടിച്ചപ്പോൾ ജോഷുവായും കൂട്ടുകാരും ജയിച്ചു. ഓർക്ക പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയാണ് ജോഷുവ കുന്തം നീട്ടിപ്പിടിച്ചത്? ദൈവഹിതം നിറവേറ്റുന്നതിൽ അചഞ്ചലമായ വിശ്വാസം ജോഷുവായും കൂട്ടുകാർക്കും വേണം. ഒപ്പം തന്നെ നിരന്തരമായ ഉത്സാഹത്തോടുകൂടി അല്ലെങ്കിൽ നിരന്തരമായ അധ്വാനത്തിലൂടെ ദൈവഹിതത്തെ അനുസരിച്ച് ജീവിക്കുമ്പോൾ ഓർക്കുക, ദൈവം വിജയം സുനിശ്ചിതമായി തരുമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മെയും നമ്മുടെ കുടുംബത്തെ എല്ലാം ദൈവസന്നിധി സമർപ്പിച്ചുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കുവാനും അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ നിരന്തരമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കുവാൻ, കുടുംബം ശക്തി പ്രാപിക്കുവാൻ, കുടുംബം അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും നടക്കാത്ത നിയോഗങ്ങളുണ്ട്. എങ്കിൽ ഈ വാഗ്ദത്ത കൂടാരത്തിലേക്ക് സമർപ്പിക്കുക. ഇതാ പ്രിയമുള്ളവര്, നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ അൾത്താരയിൽ അച്ഛൻ സമർപ്പിക്കുന്നു. വിജയം നിനക്ക് സുനിശ്ചിതമാണ്. നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ട്, മടികൂടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നീ നിന്റെ കരങ്ങളുയർത്തുമ്പോൾ തമ്പുരാൻ നിനക്ക് വിജയം തരും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.